വെള്ളത്തിലോട്ടിട്ടു. അങ്ങനെ 8-10 ആളുകൾ ചേർന്ന് സ്രാവിനെ വലിച്ച് മുകളിലോട്ട് കൊണ്ടുപോവുകയാണ്. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സ്രാവിന്റെ ലേലംവിളി ഇവിടെ നടക്കാൻ പോവുകയാണ്.
40, 40,000, 40.
സ്രാവിന്റെ ആദ്യത്തെ ലേലം തന്നെ 40,000 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
40, 40, 100, 40, 100, 200, 40, 200, 300, 40, 300, 300, 500, 40, 900, 43, 900, 43, 900, 900, 45 900, 6,
900, 43,000, 45 900, 46 900,
46 900, 7, 7 900, 8, 8, 8, 48, 8, 48, 48, 8, 48, 8, 48, 48, 8, 48, 48, 48,000.
7 900, ഓ ഓ
എനിക്ക് മറന്നുപോയി. 48, ആ മൈക്കിളി 48, 51, 51, 51, 51, 51, 51,000, 900.
51,000, 3
നമ്മുടെ സ്രാവിന്റെ ലേലംവിളി ഒന്നും ആയിട്ടില്ല. രസകരമായിട്ടുള്ള ലേലവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ മത്സര ലേലവിളിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂട്ടുകാർക്ക് ഈ സ്രാവ് ഒരു ഊഹം എത്ര കിലോ പോവും, എത്ര രൂപയ്ക്ക് മുതലാകും എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണം.
900, 51 900, 51 900,
52,000,
52,000.
ഇത് ലേലം നീണ്ടു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മള് പകുതി വീഡിയോ കട്ട് ചെയ്തിട്ട് അവസാനം 1-2 മിനിറ്റുള്ള ലേലം വിളി നമുക്ക് കാണാം കേട്ടോ.
52 900, 75 100, 75 100, 200, 300, 900, 76, 76, 76,000, 76, 76, 76, 76,000, 76,000.
77, 7, 77, 7, 500, 77, 500, 500, 600, 700, 800, 800, 900, 78, 78, 78, 78, 78,000, 78, 100, 200, 300, 400, 900, 79, 79, 79, 100, 200, 300, 79, 300, 300, 79, 300, 79, 300, 79, 300, 79, 300, 79, 300, 79, 300, 79, 300, 79, 300, 79, 300, 79, 300, Raju 400, 79, 400, 400, 79, 400, 400, 79, 400, 79, 400, 79, 400, 79, 400, 79, 400, 79, 400, 79, 400, ആയിക്കോട്ടെ രാജു, 79, 400, 79, 400, 79,400 രൂപ സഹായത്തിന്.
28,000.